അലൈക്കും. ഉമ്മൂമ്മയും കൊച്ചുമോളും ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. മക്കളെ, ഇനി നമ്മളിത് അയിലത്തല വറക്കാൻ പോകുക കേട്ടോ. അതിൽ നമ്മൾ നേരത്തെ അയില വറക്കാൻ കായം കൂട്ടിയില്ലേ, അത് ഇതാ ഇഞ്ചി, പച്ചമുളക്, പെരുംജീരകം, വെളുത്തുള്ളി, ചുവന്നുള്ളി, കാശ്മീരി ചില്ലി പൗഡർ, മഞ്ഞപ്പൊടി, സാദാ മുളകും പൊടി, ഉപ്പ് ഒക്കെ കൂടിയിട്ട് ഇതാക്കിയത്. ഇനി ഇതിൽ നമ്മൾ മസാല ഒക്കെ തിരുമ്പി പിടിപ്പിക്കട്ടെ കേട്ടോ. നമ്മളതിലത്തെ ബാക്കി മസാല ഉണ്ടേ വറക്കാടുത്തേൽ. നിങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യണത് ആൾക്കാരാന്നൊക്കെ അറിയില്ല. ഉമ്മമ്മ ചെയ്യണത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ മക്കളെ, നമ്മുടെ അയിലത്തല കായം വറട്ടിലിട്ട മസാല തേക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ മക്കളെ. ഇനി ഇതിൽ ഉപ്പും മുളകും മസാലയൊക്കെ നന്നായി പിടിക്കട്ടെ. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഉമ്മമ്മ വരാതായിട്ട് കേട്ടാ. ആ, അത് നീ തല കാണിക്കണ്ട, അത് രണ്ട് കാണിച്ചാൽ മതി.
ഇത് സൂപ്പർ സ്റ്റഡി.
അപ്പോൾ മക്കളെ, നമ്മൾ നമ്മുടെ അയിലത്തല വറക്കാൻ പോവുക കേട്ടോ. അപ്പോൾ നമ്മളിവിടെ എണ്ണ ഒഴിക്കുന്നു. അയിലത്തല നമ്മൾ ഓരോന്ന് ഓരോന്ന് വെച്ച് കൊടുക്കുന്നു കേട്ടോ. അപ്പോൾ മക്കളെ, നമ്മുടെ തല മറിച്ചിടട്ടെ. അപ്പോൾ മക്കളെ, നമ്മുടെ തലൊക്കെ മറിച്ചു വിട്ടു കേട്ടാ. ഇനി ഇവിടെ കിടന്ന് പതുക്കെ വേവട്ടെ അവർ കേട്ടാ. ആ, അപ്പം നമ്മുടെ അയിലത്തലൊക്കെ വെന്തു കേട്ടാ. ദാ മുറ മുറാന്ന് കടിച്ച് തിന്നാം. അയിലത്തലൊക്കെ വറുത്ത് കൊണ്ടോ മക്കളെ. അമ്മമ്മ എന്നെ ടേസ്റ്റ് നോട്ടെ, ഇവരൊന്നും ഇത് കഴിക്കില്ലേ. സൂപ്പർ സാധനം കേട്ടോ മക്കളെ, സൂപ്പർ സാധനം.
ഉമ്മമ്മ കാണിച്ചത് സാരില്ല, ഞാൻ കാണിക്കണ പോലെ എനിക്ക് കാണിക്കാൻ പറ്റുള്ളൂ. യെസ്, ഉമ്മമ്മ എൻ്റെ ഈ സംഭവം കട്ടെടുക്കാൻ നോക്കി.
ഈ ഷോർട്സ് ഇട്ടിട്ട് വേഗം ഓരോന്ന് ഓരോന്നുണ്ട്.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.